മോദി സർക്കാരിന്റെ റിമോട്ട് കൺട്രോൾ ഇന്ത്യാ സഖ്യത്തിന്റെ കയ്യിലാണെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. ഏതു സമയത്തും സർക്കാർ നിലംപതിക്കും. ലോക്സഭയിൽ പ്രതിപക്ഷം വർദ്ധിത വീര്യത്തോടെ പ്രവർത്തിക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. മട്ടന്നൂരിൽ നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു രാഹുൽ.
ഏതു സമയത്തും സർക്കാർ നിലം പതിക്കാം. ലോക്സഭയിൽ പ്രതിപക്ഷം വർദ്ധിത വീര്യത്തോടെ പ്രവർത്തിക്കും. ഭരണഘടനയെ മാറ്റിയെഴുതുമെന്ന അഹങ്കാരത്തോടെ തിരഞ്ഞെടുപ്പിനെ നേരിട്ട മോദി തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഭരണഘടനയെ വണങ്ങുന്നതാണ് കണ്ടത്. രാജ്യത്തെ ജനങ്ങൾ മോദിയുടെ പ്രതിച്ഛായ എന്നേക്കുമായി നശിപ്പിച്ചെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു.
The opposition has tremendous strength in the Lok Sabha.
ലോക്സഭയിൽ പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ പഴയ പ്രതിപക്ഷമല്ല, വർദ്ധിത വീര്യത്തോടെ ഏറ്റവും ആവേശത്തോടെ വരുന്ന പ്രതിപക്ഷമായിരിക്കും.
And frankly, the government is a crippled government.
ഈ ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ ആകെ ആകെ ആടി ഉലയുന്ന ഗവൺമെന്റ് ആണ് എന്നുള്ള കാര്യം മനസ്സിലാക്കണം നിങ്ങൾ.
Anytime the government can be dropped.
ഏത് സമയത്തും ഈ സർക്കാരിനെ വീഴാം.
The remote control is in India Gathbandhan hands.
സർക്കാരിന്റെ വീണോ വീണ്ടോ എന്നൊക്കെയുള്ള റിമോട്ട് കൺട്രോള് ഇന്ത്യ മുന്നണിയുടെ കയ്യിൽ സുരക്ഷിതമാണ് എന്നുള്ള കാര്യം നിങ്ങൾ പറയുകയാണ്.
Anytime we decide to press the off button, the government will collapse.
India മുന്നണി അമർത്തിയാൽ ഈ സർക്കാർ താഴെ വീഴും.
Election we just fought was fought to defend the Constitution of India.
നമ്മൾ നടത്തിയ തെരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യത്തെ ഭരണഘടനയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നടത്തിയൊരു പോരാട്ടമായിരുന്നു.
The Constitution of India defends the values, the tradition, and the plurality of our country.
വോട്ടർമാർക്ക് മലയാളത്തിൽ നന്ദി പറഞ്ഞാണ് രാഹുൽ പ്രസംഗം അവസാനിപ്പിച്ചത്. കെ സി വേണുഗോപാൽ രാഹുലിന്റെ പ്രസംഗം തർജ്ജമ ചെയ്തു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്ക് മട്ടന്നൂരിൽ ആവേശകരമായ സ്വീകരണമായിരുന്നു നൽകിയത്. നൂറുകണക്കിന് പേരാണ് അദ്ദേഹത്തെ വരവേൽക്കാൻ മട്ടന്നൂരിലെത്തിയത്. വയനാട് സന്ദർശനം കഴിഞ്ഞ് കണ്ണൂർ വിമാനത്താവളം വഴി മടങ്ങുന്നതിന് ബുധനാഴ്ച വൈകിട്ട് ഏഴ് പതിനഞ്ചോടെ രാഹുൽ ഗാന്ധി മട്ടന്നൂരിലെത്തുകയായിരുന്നു. നൂറുകണക്കിന് പേർ റോഡിൽ തിങ്ങി നിറഞ്ഞതോടെ രാഹുൽ ഗാന്ധിയുടെ വാഹനവ്യൂഹത്തിന് കടന്നുപോകാൻ പറ്റാതായി.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. രാഹുൽ ഗാന്ധി ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. രാഹുൽ ഗാന്ധി ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
തുടർന്ന് വാഹനം നിർത്തി വാഹനത്തിന് മുകളിൽ കയറി രാഹുൽ ഗാന്ധി സംസാരിച്ചു. വൈകിട്ട് അഞ്ചു മണിയോടെ തന്നെ രാഹുലിനെ സ്വീകരിക്കുന്നതിനായി നിരവധി പേർ നഗരത്തിലെത്തിയിരുന്നു. D C C president Martin George, T O Mohanan, Rajeev Elayavoor, K C Muhammad Faisal, Sudeep James, Suresh Mavila, Rijil Makkutty, Ansari Thillankeri, E P Shamsuddin തുടങ്ങിയവർ നേതൃത്വം നൽകി. കൂത്തുപറമ്പ് A C P K V വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ വൻ സുരക്ഷാ സന്നാഹവും ഒരുക്കിയിരുന്നു. News bureau, Mattannur.